നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ കഥയിലൂടെ തുടങ്ങാം. എൻ്റെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. നമുക്ക് അവരെ രമേശ് എന്ന് വിളിക്കാം. രമേശിന് കുറച്ച് നാളായി തലയിലുള്ള താരൻ കൂടുന്നതായിട്ട് പരാതിപ്പെട്ടു. ഇതുകൂടാതെ കൈയിൻ്റെ മുട്ടിലും കാലിൻ്റെ മുട്ടിലുമൊക്കെ ചുവന്ന പാടുകളും ചൊറിച്ചിലും ഒക്കെ കൂടുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഫംഗൽ ഇൻഫെക്ഷനോ വട്ടച്ചൊറിയൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഫംഗൽ ക്രീമൊക്കെ വാങ്ങിച്ച് കുറേ പ്രാവശ്യം പുരട്ടി നോക്കി. പക്ഷേ കുറവില്ലാന്ന് മാത്രമല്ല, അത് കൂടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഒടുവിൽ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച സമയത്താണ് ഇത് ഫംഗൽ ഇൻഫെക്ഷൻ അല്ല, മറിച്ച് സോറിയാസിസ് ആണെന്ന് മനസ്സിലാക്കിയത്. ഹായ്, ഞാൻ dr prasoon. രമേശിനെ പോലെ പലരും തെറ്റിദ്ധരിക്കുന്ന പക്ഷേ കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അവസ്ഥയാണ് സോറിയാസിസ് എന്ന് പറയുന്നത്. എന്താണ് ഈ രോഗം? ഇത് പകരുമോ? ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻസും സോറിയാസിസ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുമോ? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. Welcome back to dofody. നമുക്ക് തുടങ്ങാം. ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സോറിയാസിസ് എന്ന് പറയുന്നത് മറ്റൊരാളിലേക്ക് പകരുന്ന തരത്തിലുള്ള അസുഖമല്ല. സോറിയാസിസ് ഉള്ള ഒരാളെ തൊട്ടാലോ അവരെ അടുത്ത് പോയിരുന്നാലൊന്നും സോറിയാസിസ് എന്ന് പറയുന്ന ഈ അസുഖം പകരില്ല. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ നമ്മളുടെ തന്നെ രോഗപ്രതിരോധ സംവിധാനം അബദ്ധത്തിൽ നമ്മളുടെ തന്നെ ചർമ്മകോശങ്ങളെ ആക്രമിക്കുന്ന ഒരവസ്ഥ. സാധാരണ രീതിയിൽ നമ്മളുടെ ചർമ്മകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാനും അത് പുറന്തള്ളപ്പെടാനും ഏകദേശം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് ദിവസം വരെ എടുക്കും. പക്ഷേ സോറിയാസിസ് ഉള്ളവർക്ക് ഈ ഒരു പ്രക്രിയ മൂന്ന് മുതൽ നാല് ദിവസത്തിനുള്ളിൽ പൂർത്തിയാവും. ഇങ്ങനെ അമിതമായി ഉണ്ടാവുന്ന ചർമ്മത്തിൻ്റെ കോശങ്ങളെല്ലാം ചർമ്മത്തിൽ തന്നെ അടുക്കുകളായി അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ രോഗലക്ഷണങ്ങളായി കാണുന്നത്. സോറിയാസിസിൻ്റെ ലക്ഷണങ്ങൾ പലരിലും പലതരത്തിലാവാം. എങ്കിലും ഏറ്റവും കോമൺ ആയിട്ടും കണ്ടുവരുന്നത് പ്ലാക്ക് സോറിയാസിസ് ആണ്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. ചർമ്മത്തിൽ കാണുന്ന കട്ടി കൂടിയ ചുവന്ന നിറത്തിലുള്ള പാടുകൾ. ഈ പാടുകൾക്ക് മുകളിൽ വെളുത്ത നിറത്തിൽ ചെതുമ്പലുകൾ പോലെ തൊലി ഇളകി വരുന്നതും കാണാം. കഠിനമായിട്ടുള്ള ചൊറിച്ചിലും ഡ്രൈനെസ്സും ഉണ്ടാവാം. ചിലർക്ക് ചർമ്മം വിണ്ടു കീറി അവിടെ രക്തം വരാനും സാധ്യതയുണ്ട്. ശരീരത്തിൻ്റെ പല ഭാഗത്തും സോറിയാസിസ് ഉണ്ടാവാം. പക്ഷേ ഏറ്റവും കൂടുതലായിട്ടും കണ്ടുവരുന്നത് കൈമുട്ടുകളും കാലിന് മുട്ടിലും നടുവിൻ്റെ താഴ്ഭാഗം, തലയോട്ടി ഈ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നഖങ്ങളിൽ കുഴി വീഴുന്നതും നഖം അടർന്നു മാറുന്നതും സോറിയാസിസിൻ്റെ ഒരു ലക്ഷണമാവാം. ഇനി നിങ്ങൾ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് സോറിയാസിസ് വരുന്നതെന്നായിരിക്കും. ഇതിൽ ജനിതകമായിട്ടുള്ള കാരണങ്ങളും ഇല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടാനുള്ളൊരു സാധ്യത കൂടുതലാണ്. എന്നാൽ സോറിയാസിസിൻ്റെ ജീനുകൾ ഉള്ളതുകൊണ്ട് മാത്രം സോറിയാസിസ് വരണമെന്ന് നിർബന്ധവുമില്ല. ഈ രോഗത്തിനെ ഉണർത്തുന്ന ചില സാഹചര്യങ്ങളുണ്ട്.
ഇവയെ നമ്മൾ ട്രിഗേഴ്സ് എന്നാണ് സൂചിപ്പിക്കുന്നത്. സോറിയാസിസിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള അഞ്ച് ട്രിഗേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദമാണ്. രണ്ടാമത് തൊണ്ടയിലുണ്ടാവുന്ന അണുബാധയാണ്, പ്രത്യേകിച്ചും ചെറിയ കുട്ടികളിലുണ്ടാവുന്ന സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ. മൂന്നാമത്തത് ചർമ്മത്തിലുണ്ടാവുന്ന ചില തരത്തിലുള്ള മുറിവുകളാണ്. ഇതിനെ കീബ്നർ ഫിനോമിനൻ എന്നാണ് പറയാറ്. നാല്, പുകവലിയും മദ്യപാനവും. അഞ്ചാമത്തത് തണുപ്പ് കാലമാണ്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചും തണുപ്പാവുന്നതിനനുസരിച്ചും പലർക്കും രോഗം കൂടാറുണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് സോറിയാസിസ് തന്നെയാണെന്നുള്ളത് ഉറപ്പുവരുത്തുന്നത്? സോറിയാസിസും ഫംഗൽ ഇൻഫെക്ഷൻസും ഒക്കെ തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റ്, അതായത് സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നതാണ്. ലക്ഷണങ്ങൾ നോക്കി എളുപ്പത്തിൽ ഈ രോഗം തിരിച്ചറിയാൻ നിങ്ങളുടെ ഡോക്ടറിന് സാധിക്കുന്നതാണ്. അപൂർവമായി മാത്രമേ സ്കിന്നിൻ്റെ ബയോപ്സി പോലത്തെ ടെസ്റ്റുകൾ ആവശ്യമുണ്ടാവാറുള്ളൂ. ബയോപ്സി എന്ന് പറഞ്ഞാൽ സ്കിന്നിൻ്റെ ചെറിയൊരു ഭാഗം ഇളക്കിയെടുത്ത് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ച് പരിശോധിക്കുന്ന തരത്തിലുള്ള ടെസ്റ്റുകളാണ്. ഇനി നമുക്ക് സോറിയാസിസിൻ്റെ ചികിത്സയിലേക്ക് വരാം. പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള അസുഖമല്ല സോറിയാസിസ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും സോറിയാസിസിനെ നിയന്ത്രിച്ച് നിർത്താൻ ഇപ്പോഴത്തെ കാലത്ത് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽപ്പെടുന്ന ചിലതാണ്: ഒന്ന്, പുരട്ടാനുള്ള മരുന്നുകൾ. ഇതിൻ്റെ ഉദാഹരണങ്ങളാണ് മോയ്സ്ചറൈസേഴ്സ്, സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ, കോൾട്ടാർ, സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ. ഇതല്ല. രണ്ടാമത്തത് ഫോട്ടോതെറാപ്പിയാണ്. നിയന്ത്രിതമായിട്ടുള്ള അളവിൽ അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണിത്. മൂന്നാമത്തത് ഉള്ളിലേക്ക് കഴിക്കുന്ന തരത്തിലുള്ള മരുന്നുകളാണ്. ഇതിൽ ആൻറ്റി ഹിസ്റ്റമിൻസ് പോലത്തെ ചൊറിച്ചിൽ കുറയ്ക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ സിവിയർ ആയിട്ടുള്ള സോറിയാസിസിന് മെത്തോട്രെക്സേറ്റും സൈക്ലോസ്പോറിൻ പോലത്തെ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ചെറുതായി തളർത്തുന്ന രീതിയിലുള്ള മരുന്നുകളും ഉപയോഗിക്കാറുണ്ട്. നാലാമത്തത് ബയോളജിക്കൽസ് ആണ്. ഇത് സോറിയാസിസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പുതിയ തരത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. രോഗപ്രതിരോധ സംവിധാനത്തിലെ ചില പ്രത്യേക ഭാഗങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഇഞ്ചക്ഷൻ തെറാപ്പിയാണിത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ടതാണ്. സ്വയം ചികിത്സ ഒരിക്കലും ചെയ്യരുത്, കാരണം അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. സോറിയാസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇതോടെ തീരുന്നില്ല. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും സോറിയാസിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. ഇതിൽ ചിലതാണ്: ഒന്ന്, ശരീരഭാരം നിയന്ത്രിക്കുന്നത്. കാരണം അമിതവണ്ണം, അമിതഭാരമെല്ലാം സോറിയാസിസ് കൂടാനുള്ള ഒരു കാരണമാവുന്നുണ്ട്. രണ്ട്, പുകവലിയും മദ്യപാനവും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. സ്ഥിരമായി കാർഡിയോ എക്സസൈസ് ചെയ്യുന്നതും സോറിയാസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനിൽ ഉൾപ്പെടുന്നതാണ്. ഇനി സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഡയറ്ററി സപ്ലിമെൻറ്റ്സിന് സോറിയാസിസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ എന്ന് നോക്കുന്ന രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ചില സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത് ഒന്ന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഇതിനെയാണ് നമ്മൾ ഫിഷ് ഓയിൽ അല്ലെങ്കിൽ മീനെണ്ണ ഗുളിക എന്ന് പറയുന്നത്. ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സ് മൂന്ന് മാസത്തോളം കഴിച്ചിട്ടുള്ള ആൾക്കാരിലെല്ലാം സോറിയാസിസിൻ്റെ ലക്ഷണങ്ങൾ കുറച്ച് നിർത്താൻ കഴിവുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. മറ്റൊരു സപ്ലിമെൻ്റാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവർക്കും സോറിയാസിസ് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ സോറിയാസിസിൽ ഇഫക്റ്റീവ് ആവുന്ന മറ്റു രണ്ട് സപ്ലിമെൻറ്റ്സിൽ ഒന്ന് പ്രോബയോട്ടിക്സ് ആണ്. നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റമും നമ്മളുടെ ഗട്ട് ഹെൽത്തും തമ്മിൽ ബന്ധമുണ്ടെന്ന് പല സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം നമുക്ക് മികച്ചതാക്കി നിലനിർത്താൻ സാധിക്കുന്നതാണ്. അങ്ങനെയും സോറിയാസിസിൻ്റെ സിംറ്റംസ് നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അവസാനത്തത് സെലീനിയം അടങ്ങിയിട്ടുള്ള ക്രീമുകളും ടാബ്ലറ്റ്സുമാണ്. സെലീനിയം ഒരു മിനറലാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ടുള്ള ഒരു മൈക്രോ മിനറലാണ് സെലീനിയം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സും പക്ഷേ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമല്ല. ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് തുടങ്ങുന്നതിന് മുമ്പേ പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി അല്ല നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് വൈറ്റമിൻ ഡിയുടെ ലെവലൊക്കെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേയും ഡോക്ടറുമായി ഒന്ന് ചർച്ച ചെയ്യുന്നത് നല്ല തീരുമാനമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സോറിയാസിസ് എന്ന് പറയുന്നത് ഒരു ശാപമല്ല. കൃത്യമായിട്ടുള്ള ചികിത്സ ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരവസ്ഥ മാത്രമാണ്. നിങ്ങൾക്ക് ചർമ്മത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലോ നിലവിലുള്ള ചികിത്സയിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ആശുപത്രിയിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഡോഫോഡിയിലൂടെ നിങ്ങൾക്ക് കേരളത്തിലുള്ള മികച്ച സ്കിൻ സ്പെഷ്യലിസ്റ്റുമായി വീട്ടിലിരുന്ന് തന്നെ വീഡിയോ കോളിലൂടെ സംസാരിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാവുന്നതാണ്. നിങ്ങൾ താമസിക്കുന്ന ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് മാത്രം മതിയാവും. മരുന്നുകൾ കുറിച്ചു തരാനും നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാനെല്ലാം ഡോഫോഡിയിലുള്ള ഡെർമറ്റോളജിസ്റ്റിന് സാധിക്കുന്നതാണ്. ഓൺലൈനായി ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാൻ ഒന്നിക്കൽ dofody ഡോട്ട് കോം സന്ദർശിക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ലൈക്ക് ബട്ടൻ്റെ താഴെയുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് dofody ഡോട്ട് കോം വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതുമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.